ആന കിടന്നുറങ്ങണ കാഴ്ച കാണിച്ചുതരാം. ആന ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്. കണ്ടാ, കിടക്കണ കണ്ടാ? നിങ്ങളെ കാണിച്ചു തരാട്ടാ. നിങ്ങൾ ആന ഉറങ്ങണ കാഴ്ച കണ്ടിട്ടുണ്ടോ? അത് നല്ല അടിപൊളിയായിട്ട് കൂർക്കം വലിച്ച് നല്ല ഉറക്കമാണ്. അതും നട്ടാപ്പകല്. നമ്മളുടെ ചെറായിപ്പൂരത്തിന് വന്ന മഹാലക്ഷ്മി കുട്ടിക്കൃഷ്ണൻ എന്ന ആനയാണ് ഈ കിടന്നുറങ്ങണേട്ടാ. പൂരം കഴിഞ്ഞ് ഞങ്ങൾ ആനകളെ ഒന്ന് കാണാൻ വേണ്ടി കുട്ടികളോടൊപ്പം ഇറങ്ങിയതാണ്. ഇങ്ങനൊരു കാഴ്ച കിട്ടും നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല. നമ്മ ഇതുവരെ ആന കാണാൻ ഇറങ്ങിയിട്ട് കിടന്നുറങ്ങണ കാഴ്ച കണ്ടിട്ടില്ല. രാത്രി കിടന്നുറങ്ങണ കണ്ടിട്ടുണ്ട്, എന്നാൽ പകൽ ഇതേപോലെ കൂർക്കം വലിച്ച് കിടന്നുറങ്ങണ കാഴ്ച ഇതുവരെ കണ്ടിട്ടില്ല. കണ്ടാ, അവൻ്റെ വായയും പൊളിച്ച് തുമ്പിയും മടക്കി നല്ലൊരു ഉറക്കമാണ് ആള്. ഞങ്ങൾ അടുത്ത് വന്നപ്പോൾ പാപ്പൻ പറഞ്ഞ് ഒച്ച ഉണ്ടാക്കി ആന ശല്യപ്പെടുത്തരുതെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ മിണ്ടാതെ പതുക്കെ അവിടെ നിന്ന് ശബ്ദം ഉണ്ടാക്കിയതാണ് ഈ വീഡിയോ പിടിച്ച്. ശരിക്കൊരു കൗതുകമുള്ള കാഴ്ച തന്നെയായിരുന്നു. കുട്ടികളൊക്കെ അമ്പരന്ന് നോക്കിയിരിക്കുകയായിരുന്നു. കാരണം ആന കിടന്നുറങ്ങണത് പൊതുവേ കുറവായിക്കൊള്ളു നമ്മൾ കാണുന്നത്. എന്താണെങ്കിലും നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഇങ്ങനൊരു കാഴ്ച കിട്ടാറില്ല. ഏത് അമ്പലപ്പറമ്പിൽ ചെന്നാലും അല്ലെങ്കിൽ ആന തളച്ച് പറമ്പിൽ ചെന്നാലും ഭൂരിഭാഗം ആന തളച്ച് നിൽക്കണേന്ന് നമ്മൾ കാണാറ്. ഇങ്ങനെ കിടന്ന് ഉറങ്ങണ നമ്മൾ അധികം അങ്ങനെ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, കണ്ടിട്ടില്ലെങ്കിലും ഇതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യുക. നല്ല കൂർക്കം വലിച്ച് ഞങ്ങൾ കിടന്നുറങ്ങണേട്ടാ. അതും നല്ല ഉറക്കമാണ് ആള്. ചെറായിപ്പൂരത്തിൻ്റെ കാഴ്ചയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാഴ്ചയിലൊന്നാണിത്. ആള് വിശ്രമിക്കുകയാണ്. അങ്ങനെ പൂരവും കഴിഞ്ഞ് ഗജവീരൻ്റെ nanpakalnerathumayakkam നിങ്ങൾ കാണുന്നത്. കാണാൻ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച തന്നെയാണിത്. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലെ മറ്റ് വീഡിയോസായിട്ട് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ വരും. നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. Okay, bye.